ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, പക്ഷേ ചിലർക്കൊന്നും അറിയില്ല. നമുക്കൊക്കെ പിന്നെ അത് ഈസിയാണ്. നമ്മളൊക്കെ ഏത് നേരവും അത് ഉണ്ടാക്കുന്നതുകൊണ്ട് ചില രാജ്യത്തൊന്നും ഇത് എന്താണ്, ചില നാട്ടിലൊന്നും, രാജ്യത്തല്ല ചില നാട്ടിലൊന്നും ഇത് അങ്ങനെ എപ്പോഴും ചുടുന്ന സംഭവം ആവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, ആരിഫ ഇജ്ജ് ഒന്നൊരു പത്തിരി ചുടുന്ന വീഡിയോ ഒന്ന് ഇടുമോ എന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ പത്തിരി ചുടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പത്തിരി ചുട്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ്, എനിക്ക് അതൊന്നും ഇപ്പം തിരയാനൊന്നും സമയമില്ല, ഇജ്ജ് അതിനായിട്ടൊരു ദിവസം ഒരു വീഡിയോ ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇടുകയാണ് കേട്ടോ, അല്ലാതെ ഇപ്പോൾ വലിയ സംഭവമായിട്ടൊന്നും ഇടുകയല്ല. ചിലർക്കൊക്കെ അത് വലിയ സംഭവമാവും കേട്ടോ, എന്നും ചുടുന്ന നമുക്കൊന്നും അത് വലിയ സംഭവമാവില്ല. അപ്പോൾ അതാ നമ്മളെ നേർമ പത്തിരി, നല്ല നൈസ് പത്തിരി എന്ന് പറയും, നേർമ പത്തിരി എന്ന് പറയും. പൊടിയൊക്കെ തട്ടിക്കാനുള്ളൊരു പത്തിരിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതങ്ങനെ പൊള്ളി വരും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് പത്തിരിപ്പൊടിൻ്റെ വെള്ളമൊക്കെ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റീൽ കപ്പിന് ഞാൻ ഒന്നര പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ആ പത്തിരിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ നമ്മളെ ഗ്യാസ്മ കണ്ടില്ലേ ഒരു കപ്പ്, വെള്ള കപ്പ്, അത് നിറയെ പൊടി എടുത്തിട്ടുണ്ട്. വടിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ആ ഒരു അളവിനാണ് ഒന്നര കപ്പ് വെള്ളം ഞാൻ എടുത്തത് കേട്ടോ. കാരണം ഇതൊരു മുക്കാൽ കിലോനൊക്കെ പൊടി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ച പാടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, തിളയ്ക്കാതെ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞ പാടന്നെ നമ്മളിത് അതുപോലെ ഇളക്കരുത് കേട്ടോ. അപ്പോൾ തിളയ്ക്കുമ്പോൾ ആ പൊടിൻ്റെ മുകളിലേക്ക് വെള്ളമൊക്കെ ഇങ്ങനെ വരും. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടോ. വെള്ളം കുറഞ്ഞാൽ മുകളിലേക്ക് വെള്ളം വരില്ല കേട്ടോ. അപ്പം കറക്റ്റ് വെള്ളം ഒഴിക്കണം. അപ്പം നല്ല സോഫ്റ്റിൽ ഇത് അതുപോലെ നല്ലോണം ഇളക്കി എല്ലായിടത്തും യോജിപ്പിക്കുക കേട്ടോ. ഇനി നമ്മളിതാ അതൊന്ന് ചൂടാറാൻ വേണ്ടി കണ്ട് നമ്മളെ റേക്കുമ്മൽ അങ്ങോട്ട് ഒന്നായിട്ട് പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ചൂടൊക്കെ ആറിയിട്ട് നമുക്ക് നല്ലോണം ലേശം വെള്ളമൊക്കെ കൈമേൽ ഇങ്ങനെ ആക്കിയിട്ട് കുഴച്ച് കൊടുക്കട്ടോ. അപ്പോൾ ചൂടാറട്ടെ, ചൂട് കൊടുക്കൊന്നും നമുക്ക് കഴിയില്ല. ചിലരൊക്കെ നല്ലോണം ചൂടോടുക്കെ അങ്ങോട്ട് കുഴയ്ക്കും, അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ചൂടാറുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ടൈറ്റാവും. അപ്പോൾ ലേശം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും കുഴയ്ക്കാനൊക്കെ. ചൂടിലൊക്കെ അങ്ങോട്ട് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും, നമുക്ക് കൈ നല്ലോണം അങ്ങോട്ട് പൊള്ളും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കൈമേൽ വെള്ളമൊക്കെ ആക്കിക്കാണ്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ നല്ലോണം അങ്ങോട്ട് കുഴയ്ക്കണം കേട്ടോ.
എന്നാലാണ് നമ്മളെ പത്തിരിയൊക്കെ നല്ലോണം പൊന്തി വരുള്ളൂ. നമ്മളെ ഫ്രണ്ട് പത്തിരി ചുടാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ച് എപ്പോഴെങ്കിലും ഒരു പത്തിരി ചുടുമ്പോൾ എന്താണ് ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഏതായാലും നമ്മളെ ഫസ്റ്റ് നോമ്പിന് തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം വീഡിയോ ഒക്കെ ഇടാൻ നേരം വൈകിയതാണ്. നമ്മൾ വ്ളോഗായിട്ട് രണ്ടാമത്തെ നോമ്പിൻ്റെ അന്ന് ഇട്ടിനി. അപ്പം പത്തിരിയൊന്നും പിന്നെ അതിലങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പം കണ്ടില്ലേ, നമ്മളെ പത്തിരിയൊക്കെ നല്ലോണം കുഴച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി മറിച്ചങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുഴക്കട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതാ അതുപോലെ അങ്ങോട്ട് നനച്ചങ്ങോട്ട് കൊടുത്താലാണ് നമ്മളെ പത്തിരിക്ക് നല്ലോണം സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കുഴൻ്റെ സമയത്ത് ഞാൻ ആ എന്താണ് നമ്മൾ വെള്ളത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ, അങ്ങനെ ഒഴിക്കാത്ത ദിവസം പത്തിരിപ്പൊടി നമ്മൾ കുഴക്കുമല്ലോ, നല്ലോണം സോഫ്റ്റായിട്ട് കുഴക്കുമല്ലോ, ആ ടൈമിലാണ് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ പൊടിയിൽ കുഴയ്ക്കുക. അപ്പോൾ ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നല്ലോണം കുഴയ്ക്കുക. പത്തിരിപ്പൊടി കുഴച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ നമ്മളെ പൊടിയിൽ ആക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതാ നമ്മൾ ഫസ്റ്റ് ചെയ്ത മാതിരി വെള്ളത്തിലാക്കിയാൽ മതി. ലാസ്റ്റ് പിന്നെ അങ്ങനെ ആവശ്യമില്ല. കുഴയ്ക്കുമ്പോൾ ഒന്ന് കൈയൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ പത്തിരിയൊക്കെ അമർത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു വലിയ തട്ടിൽ പൊടിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഇങ്ങനെ അമർത്തുമ്പോൾ ഓരോ പത്തിരി ആ പൊടിയിലേക്ക് ഇങ്ങനെ വെക്കും. ഒരു ഭാഗം മാത്രം പൊടിയാവും ആക്കുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് ആ ഒരു ഭാഗം തട്ടിയിട്ട് നമ്മളിത് ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അട്ടിക്കട്ടിക്ക് അങ്ങോട്ട് വെക്കും. ഇങ്ങനെ പാത്ര പാത്രത്തിൽ കുറച്ചധികം പത്തിരി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ, രണ്ട് മൂന്ന് ദിവസമൊക്കെ. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ അങ്ങോട്ട് നല്ലോണം സെറ്റാക്കി വെക്കുക. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ പാത്രത്തിന് നല്ലോണം അടപ്പ് വേണം കേട്ടോ. അകത്തേക്കൊരു തണുപ്പ് പോവാത്ത രീതിയിലുള്ള അടപ്പ് വേണം. എന്നാലാണ് നമ്മളെ പത്തിരി ഇതാ ഇതുപോലെ എന്നും നിലനിൽക്കും കേട്ടോ. നമ്മളെ പത്തിരി ഇതുപോലെ കുറച്ചധികം എന്താണ് ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വെച്ചാൽ ഒരുപാട് ദിവസം നമ്മളെ പത്തിരി ഇതാ ഈ ഒരു സോഫ്റ്റ് മാതിരി തന്നെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പത്തോളം ഉരുള കൈമേൽ ഇങ്ങനെ ഉരുട്ടി വെച്ചുകാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് അമർത്താണ്. പിന്നെ ഓരോ പത്തിരികളും ഓരോ ഭാഗത്താക്കുന്നുള്ളൂ കേട്ടോ പിന്നെ പൊടി. അപ്പോൾ ഒരു ഭാഗത്ത് ആക്കിയിട്ട് ആ ഭാഗം ഒന്ന് മെല്ലെ തട്ടിക്കൊടുക്കും. എന്നിട്ട് ഓരോരോ പത്തിരികൾ ഞാൻ അട്ടിക്കട്ടിക്ക് അങ്ങനെ വെക്കും. അങ്ങനെ രണ്ട് പാത്രത്തിൽ നമുക്ക് പത്തിരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം ഒരു പാത്രത്തിലുള്ളത് ചുടണം. പിന്നെ പിറ്റേത്തെ പിറ്റത്തെ ദിവസത്തേക്ക് അവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പത്തിരി. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പോവാനൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത് ഇങ്ങനെ ഒരുപാട് കാലം ഓരോരുത്തർ പറയണൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം അങ്ങോട്ട് റിസ്ക് എടുക്കാൻ നിൽക്കില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പരത്തി എന്താണ് ആക്കി വെച്ചിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ആയാൽ നമുക്ക് ഇടങ്ങാറില്ലേ. അങ്ങനത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ മക്കളാണല്ലോ ഒന്നരാടം അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കൽ. അപ്പോൾ അന്ന് ചെയ്ത പണിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പരിപാടി ഒഴിവാക്കിയിട്ടേ ഇല്ല കേട്ടോ. ഇതൊരു വട്ടം ചെയ്താൽ പിന്നെ ഈ ഒരു പരിപാടി ആരും ഒഴിവാക്കൂല കേട്ടോ. ഇതിൻ്റെ ഒരു സുഖം വേറൊന്ന് തന്നെയാണ് മക്കളെ. അപ്പം നമ്മൾ കുറച്ച് നമ്മളെ വീട്ടിലൊക്കെ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉള്ളവർക്കൊക്കെ നടക്കും കേട്ടോ. കാരണം നമ്മൾ കുറേ ആൾക്കാരുള്ളിടത്തൊക്കെ പിന്നെ ഇങ്ങനെയൊന്നും ചെയ്താൽ നമുക്ക് നടക്കൂല. അപ്പോൾ ദാ നമ്മൾ പത്തിരിയൊക്കെ നല്ലോണം രാവിലെ തന്നെ രണ്ട് പാത്രത്തിൽ നല്ലോണം അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വൈകുന്നേരം ഒരു പാത്രത്തിലുള്ള പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ പത്തിരി ചുടണൊക്കെ ഒന്ന് നോക്കി മക്കളെ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പത്തിരി, നേർമ പത്തിരി എന്നൊക്കെ പറയുമല്ലോ, ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മൾ പത്തിരിയൊക്കെ നല്ലതാ പൊള്ളി ഇങ്ങനെ വരും. അപ്പോൾ കണ്ടില്ലേ നമ്മൾ പത്തിരിയൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് പൊള്ളി വരുന്നത്. അപ്പോൾ ഇതുപോലെ പത്തിരിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം സോഫ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണ്. ഒരു ഗ്ലാസ് വെള്ള ഒരു ഗ്ലാസ് പത്തിരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പം പിന്നെ ഓരോ പാത്രങ്ങളൊക്കെ വലുത് അനുസരിച്ച് എടുക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഊഹിച്ചിക്കാണ്ട് അങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് അങ്ങനെ ഒന്ന് കിളരി കൊയ്ക്കുക. വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ പത്തിരി സൂപ്പറാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നു, മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.